ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
പുതുക്കാട് നടക്കുന്ന ഇരിങ്ങാലക്കുട ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം പലിയ നൃത്തം ഇനത്തിന്റെ ഫലപ്രഖ്യാപനം തർക്കത്തിനിടയാക്കി. രണ്ടാം സ്ഥാനം ലഭിച്ച എടത്തിരിഞ്ഞി HDP സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നെത്തിയവരാണ് ഒന്നാം സ്ഥാനം നൽകാത്തതിന്റെ കാരണങ്ങൾ പറഞ്ഞ് ബഹളമുണ്ടാക്കിയത്.
കിട്ടിയ ടീമിന് അവർ ഐസ്ക്രീം സ്റ്റിക്കാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പാട്ട് പാടിയത് അവർ പകുതി നോക്കിയാണ് പാടിയത്, പേപ്പറിൽ നോക്കിയാണ് പാടിയത്. അത് ഞങ്ങൾ കണ്ടതാണ്. എന്നിട്ടാണ് അവർക്ക് ഫസ്റ്റ് കൊടുത്തത്. ഇതൊന്നും നോക്കണില്ല അവര്. ഞങ്ങൾക്ക് 3 കുത്തിന്റെ പേരിലാണ് ഫസ്റ്റ് പോയത്. അവര് മൊത്തം സ്റ്റെപ്പ് തെറ്റിച്ച കളിച്ചത്, പാട്ട് തെറ്റി, എന്തൊക്കെ തെറ്റി, ഇവരൊന്നും അതൊന്നും നോക്കണില്ല. 3 കുത്ത്, അതിന്റെ പേരിലാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് പോയത്.
ഒരു ജഡ്ജസിന്റെ റീസൺ പറയുന്നതാണ് ഈ 3 കുത്ത്. സ്റ്റെപ്പ് തെറ്റിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ പറയാം, അങ്ങനെയെങ്കിലും പറയാന്ന് വിചാരിക്കാം. പക്ഷെ സ്റ്റെപ്പ്, പാട്ട്, ഡാൻസ് എല്ലാം തെറ്റിട്ട് അവർക്ക് ഫസ്റ്റ് കൊടുക്കണതിന് ഒരു ന്യായവും ഇല്ല.
അവർക്ക് റീസണും ഇല്ല പറയാൻ. അതിന്റെ പേരിൽ അവർ 3 കുത്ത് പറഞ്ഞു. വേറെ സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നും തെറ്റിയിട്ടില്ല. ആ റീസൺ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ 3 കുത്തിന്റെ പേരിൽ പറഞ്ഞു നിർത്തിയത്.
വേദിയിൽ കയറി ബഹളം വച്ചതോടെ പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി ഇവരെ മാറ്റി. ഫലപ്രഖ്യാപനത്തിൽ ആക്ഷേപമുണ്ടെങ്കിൽ അപ്പീൽ നൽകാൻ സംഘാടകർ ആവശ്യപ്പെട്ടെങ്കിലും ആദ്യഘട്ടത്തിൽ ഇവർ കൂട്ടാക്കിയില്ല. പിന്നീട് ഇവർ ശാന്തരാവുകയായിരുന്നു. ഇതിനിടെ മത്സരത്തിൽ പങ്കെടുത്തിറങ്ങിയ 3 കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. സ്ഥലത്തുണ്ടായിരുന്ന പോലീസും സംഘാടകരും ചേർന്ന് ഇവരെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.